ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രാമായണ പുണ്യമാസം, ആത്മവിശുദ്ധിയുടെ മാസം കർക്കടകം, ഉത്തരായണം കഴിഞ്ഞ് ദക്ഷിണായനം തുടങ്ങുന്ന സമയം. ഭാരതത്തിൻ്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമന്റെ അയനം, രാമന്റെ യാത്ര എന്നാണ് രാമായണത്തിനർത്ഥം. വാൽമീകി മഹർഷി രചിച്ച രാമായണം കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയായാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇത് ആദിമകാവ്യമെന്നും അറിയപ്പെടുന്നു. മഹത്തായ സീതാചരിത്രവും പൗലസ്ത്യവധവുമാണ് രാമകഥാ സംക്ഷേപസാരം. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മസംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് വാൽമീകി രാമായണത്തിൽ നിന്ന് ലഭിക്കുന്നത്. രാമായണം കാവ്യരൂപത്തിൽ രചിക്കാനിടയായ സംഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യമനുസരിച്ച് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ വന്ന നാരദമുനിയിൽ നിന്നാണ് വാൽമീകി രാമകഥ കേൾക്കാനിടയായത്. നാരദനോടുള്ള വാൽമീകിയുടെ ചോദ്യം ഇതായിരുന്നു: കോനസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ തത്ര വീര്യവാൻ. അതായത് ഈ ലോകത്തിൽ ധൈര്യം, വീര്യം, ശ്രമം, സൗന്ദര്യം, പ്രൗഢി, സത്യനിഷ്ഠ, ക്ഷമ, ശീലഗുണം, അജയ്യത എന്നീ ഗുണങ്ങളടങ്ങിയ ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങേക്കറിയാതിരിക്കാൻ വഴിയില്ലല്ലോ എന്നായിരുന്നു വാൽമീകിയുടെ ചോദ്യം. അതിനുള്ള മറുപടിയായാണ് നാരദൻ രാമകഥ ചൊല്ലിക്കൊടുക്കുന്നത്. എല്ലാ ഗുണങ്ങളും ഒരു മനുഷ്യനിൽ സമ്മേളിക്കുക എന്നത് അസംഭവ്യമാണ്. എന്നാൽ ഏറെക്കുറെ ഗുണഗണങ്ങൾ ഒത്തുചേർന്ന മനുഷ്യൻ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകൻ രാമനാണെന്നുമായിരുന്നു നാരദൻ്റെ മറുപടി. തുടർന്ന് നാരദൻ രാമകഥ മുഴുവൻ വാൽമീകി മഹർഷിക്ക് വിസ്തരിച്ചു കൊടുത്തു. പിന്നീടൊരിക്കൽ ശിഷ്യന്മാരുമൊത്ത് തമസാ നദിയിൽ സ്നാനത്തിനായി പോവുകയായിരുന്ന വാൽമീകി ഒരു വേടൻ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ടു. കാട്ടിൽ വസിക്കുന്ന മുനിമാർക്ക് അത്തരം കാഴ്ചകൾ നിത്യേന കാണുന്നതാണെങ്കിലും രാമകഥ വാൽമീകിയുടെ ലോകവീക്ഷണം തന്നെ മാറ്റിമറിച്ചിരുന്നതിനാൽ ആൺപക്ഷിയുടെ ദാരുണമായ അന്ത്യവും പെൺപക്ഷിയുടെ വിലാപവും ചേർന്ന ആ കാഴ്ച മഹർഷിയുടെ മനസ്സലിയിച്ചു. ഉള്ളിൽ ഉറഞ്ഞുകൂടിയ വികാരം മാനുഷാദപ്രതിഷ്ഠാം ത്വമഗമശാശ്വതീ സമായൽ ക്രൗഞ്ചമിഥുനാദേകമവധീ കാമമോഹിതം എന്ന ശ്ലോകരൂപത്തിൽ പുറത്തു വന്നു. ഈ ശ്ലോകം ചൊല്ലിത്തീർന്നതും ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനായി. അതേ രൂപത്തിൽ തന്നെ ശ്രീരാമന്റെ ജീവിതകഥ രചിക്കുവാൻ വാൽമീകിയെ ഉപദേശിച്ചു. 20,000 ശ്ലോകം കൊണ്ട് രാമായണ കഥ കാവ്യരൂപത്തിൽ അദ്ദേഹം എഴുതി തീർത്തു. 500 അധ്യായങ്ങൾ ഇതിലുണ്ട്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളിലായാണ് രാമകഥ രചിച്ചിരിക്കുന്നത്. ഇതിൽ ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും വാൽമീകി മഹർഷി എഴുതിയതല്ല എന്നും അത് പിന്നീട് ചേർക്കപ്പെട്ടതാണെന്നും വിശ്വസിക്കുന്നുണ്ട്.
ഹൈന്ദവ വിശ്വാസപ്രകാരവും വൈഷ്ണവ വിശ്വാസപ്രകാരവും ത്രിമൂർത്തികളിൽ ഒരാളും പരിപാലകനുമായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമാവതാരം. രാമായണത്തിലെ കേന്ദ്ര കഥാപാത്രമാണ്, മര്യാദ പുരുഷോത്തമനാണ്, നന്മയുടെ ദൈവമാവുമായാണ് ശ്രീരാമനെ കണക്കാക്കുന്നത്. രാവണന്റെ ഉപദ്രവം കൊണ്ട് പൊറുതിമുട്ടി തൻ്റെ മുന്നിൽ അഭയം പ്രാപിച്ച പശുവേഷധാരിയായ ഭൂമിദേവിയോടും ഇന്ദ്രാദിദേവന്മാരോടും താൻ ദശരഥപുത്രന്മാരായി ജനിച്ച് രാവണനെ വധിച്ച് ലോകർക്ക് സങ്കടനിവൃത്തി ഉണ്ടാക്കാമെന്ന് മഹാവിഷ്ണു വാക്കുകൊടുക്കുന്നു. അതിൻ പ്രകാരം വിഷ്ണു സ്വചൈതന്യത്തെ നാലാക്കി പകുത്ത് രാമനായി കൗസല്യയുടെയും ഭരതനായി കൈകേയിയുടെയും ലക്ഷ്മണ ശത്രുഘ്നന്മാരായി സുമിത്രയുടെയും പുത്രന്മാരായി പിറന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം രാമചരിതവും ജീവനവും ധർമ്മത്തിൻ്റെ ഉദാഹരണമാണ്. അച്ഛൻ്റെ സത്യം പരിപാലിക്കാനായി വനത്തിലേക്ക് പോയ ശ്രീരാമൻ 14 വർഷത്തെ വനവാസത്തിനു ശേഷം അയോധ്യയിൽ തിരിച്ചെത്തി. ശ്രീരാമന്റെ കിരീടധാരണത്തിനു ശേഷം പിന്നീടുള്ള 11,000 വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ന്യായത്തിൻ്റെയും യുഗമായ രാമരാജ്യമായി അറിയപ്പെട്ടു. മാതൃകാപരമായ രാമരാജ്യം ലോകത്തിന് നൽകിയ ശ്രീരാമൻ ഒടുവിൽ പുത്രന്മാരായ ലവകുശന്മാർക്ക് രാജ്യം നൽകി സരയൂ നദിയിൽ ഇറങ്ങി സ്വർഗാരോഹണം ചെയ്തു. രാമായണത്തെപ്പറ്റി പറയുമ്പോൾ ഹനുമാൻ സ്വാമിയെ സ്മരിക്കേണ്ടത് അത്യുത്തമമാണ്. രാമായണത്തിൽ കിഷ്കിന്ധാകാണ്ഡം മുതലാണ് ഹനുമാന്റെ പ്രവേശനം. ഹനുമാനെ കൂടുതൽ പ്രതിപാദിക്കുന്നതോ സുന്ദരകാണ്ഡത്തിലാണ്. ചിരഞ്ജീവി, ബ്രഹ്മചാരി, സർവശാസ്ത്ര വിശാരദൻ കൂടിയായ ഹനുമാൻ രാമായണത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നു. ഹൃദയകമലത്തിൽ ശ്രീരാമചന്ദ്രരൂപം പ്രതിഷ്ഠിച്ച് സദാ രാമസ്മരണയാൽ കഴിയുന്ന തികഞ്ഞ രാമഭക്തൻ. രാമകാര്യത്തിനായി സ്വയം സമർപ്പണം ചെയ്ത ആളാണ് ഹനുമാൻ. ലങ്കാപ്രവേശനം ചെയ്യുന്ന വീരഹനുമാൻ അഷ്ടസിദ്ധി കൈവന്ന ആളായിരുന്നു. സർവ്വദുരിതങ്ങൾക്കും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹനുമത് ഉപാസന വളരെ ഉത്തമമാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. സ്ത്രീയുടെ ഉയർച്ച അവളിൽ നിന്ന് തന്നെ സമാരംഭിക്കണം. ഇച്ഛാശക്തി കൊണ്ടും ആത്മീയ സാധന കൊണ്ടും ഉത്തരവാദിത്വത്തിൻ്റെ നയരേഖയിലൂടെ സഞ്ചരിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളെ ഇതിഹാസം അവതരിപ്പിക്കുന്നുണ്ട്. മാതൃസങ്കല്പത്തിൻ്റെ പരിപാവനതയാണ് നമുക്ക് അവരിലൂടെ കാണാൻ സാധിക്കുക. ഇതിന് ഉദാഹരണമാണ് രാമായണത്തിലെ സീത, കൗസല്യ, സുമിത്ര, മണ്ഡോദരി, താര എന്നിവർ. ഇവർ രാമായണ കാവ്യത്തിനേകുന്ന കുടുംബിനി സങ്കല്പങ്ങൾ അനശ്വരമായതാണ്. സീതാദേവി ഭൂമിയിൽ നിന്ന് പിറവിയെടുത്തവളാണ്, ജനകന്റെ പുത്രിയാണ്. അഗ്നിസാക്ഷിയായി വൈദേഹി ജീവിത മുഹൂർത്തങ്ങളെ നേരിടുകയായിരുന്നു. വാൽമീകി മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ആ ജീവിതം യാഗാഗ്നി പോലെ ജ്വലിച്ചു. ശ്രീരാമൻ വനവാസത്തിന് പോകുമ്പോൾ തന്നെ കൂടി കൂട്ടണമെന്ന് പറയുന്ന സന്ദർഭം രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ടു രണ്ടുമൊന്നത്രേ വിചാരിച്ചു കാൺകിലോ, പാണിഗ്രഹണ മന്ത്രാർത്ഥവും ഓർക്കണം, പ്രാണാവസാന കാലത്തും പിരിയുമേ എന്ന വൈദേഹി വൈഖരി ആത്മീയതയെയും ഭൗതികതയെയും സമന്വയിപ്പിക്കുന്നതായിരുന്നു.
ധർമ്മിഷ്ഠയായ സ്ത്രീയുടെ പ്രതീകമായിരുന്നു കൗസല്യാദേവി. രാമനെ കാട്ടിലേക്ക് അയക്കാൻ കൈകേയി ആവശ്യപ്പെടുമ്പോൾ ദശരഥൻ വിലപിക്കുന്നുണ്ട്. രാമനോടൊപ്പം വനത്തിലേക്ക് പോകാൻ തയ്യാറാവുന്ന അമ്മയെ ശ്രീരാമദേവൻ തടയുന്നു. മാതൃത്വത്തിൻ്റെ പ്രതിരൂപമാണ് കൗസല്യാദേവി. മാതൃപുത്രബന്ധത്തിൻ്റെ പവിത്രത ഏറ്റവും മനോഹരമായി തന്നെ രാമായണത്തിൽ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. മകനെ പിരിയുന്ന അമ്മയുടെ വേദന. വനവാസം കഴിഞ്ഞ് രാമൻ തിരിച്ചെത്തിയപ്പോൾ കൗസല്യയ്ക്ക് പാൽ ചുരന്നതായി രാമായണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്രമേൽ പുത്രസ്നേഹം നിറഞ്ഞ കൗസല്യാദേവി പുത്രരക്ഷയ്ക്കായിട്ട് ദേവകളോട് നടത്തിയ പ്രാർത്ഥന ലക്ഷ്മണോപദേശത്തിൽ വിവരിച്ചിട്ടുണ്ട്. സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ധേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപദേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എന്മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം മക്കൾക്ക് ലഭിക്കുവാൻ വേണ്ടി രാമായണത്തിലെ ഈ വരികൾ നിത്യവും ജപിക്കാവുന്നതാണ്. രാമായണത്തിൽ സുമിത്രയ്ക്ക് രത്നശോഭ കൈവരുന്നൊരു സന്ദർഭമുണ്ട്. വനവാസത്തിന് പുറപ്പെട്ടു വന്ന സീതാരാമ ലക്ഷ്മണന്മാരെ ഓരോരുത്തരെയായി ആശ്ലേഷിച്ച് അനുഗ്രഹിക്കുമ്പോഴാണത്. ഒടുവിൽ സ്വപുത്രനായ ലക്ഷ്മണന്റെ മൂർധാവിൽ മുതിർന്ന സുമിത്ര പറയുന്ന വരികൾ ലോകപ്രശംസ നേടിയ വരികൾ. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാഥയതാ സുഖം. ശ്രീരാമനെ നീ ദശരഥനായി കാണണം, സീതയെ നിന്റെ മാതാവായ എന്നെ പോലെയും ഘോരവനത്തെ അയോധ്യയാണെന്നും കരുതിക്കൊള്ളുക. യാത്ര സുഖമാകട്ടെ മകനെ, നീ പോയി വരിക. രാമായണത്തിലെ 24,000 ശ്ലോകങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മഹത്തായ ശ്ലോകം ഇതാണെന്ന് മഹാപണ്ഡിതന്മാർ വരെ അഭിപ്രായപ്പെടുന്നു. സുമിത്രാദേവി നൽകുന്ന ഈ സന്ദേശം നിസ്സംഗതയുടേതാണ്. സമസ്ത ലോകത്തിനും മാനസികാനന്ദം അനുഭവിക്കാനുള്ള സമതയുടെ ഏക മാർഗം. ഇനി നമുക്ക് രാവണൻ ലക്ഷ്മണൻ ഉപദേശിച്ചത് രാവണ ഉപദേശങ്ങളെക്കുറിച്ച് അറിയാം. അതായത് രാവണൻ ശ്രീരാമൻ്റെ അസ്ത്രമേറ്റ് മരിക്കാൻ കിടക്കുന്ന സമയം. ഈ സമയത്താണ് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നത്, ലക്ഷ്മണ, രാവണൻ്റെ അടുത്ത് ചെന്ന് രാവണനോട് കഴിയുന്ന അറിവുകൾ പങ്കിടാൻ അഭ്യർത്ഥിക്കൂ എന്ന്. രാവണൻ ക്രൂരനായിരിക്കാം, പക്ഷേ അവൻ വലിയ പണ്ഡിതൻ കൂടിയാണ്. ശ്രീരാമൻ രാവണന്റെ ദുഷ്പ്രവൃത്തിക്ക് ശിക്ഷിച്ചു. രാവണന്റെ അഭ്യാസവും ബുദ്ധിയും ശ്രീരാമനെ ആഴത്തിൽ സ്വാധീനിച്ചു എന്നുള്ളത് അറിയപ്പെടുന്ന വസ്തുതയാണ്. തൽഫലമായി രാവണനെ കീഴടക്കിയ ശേഷം രാവണനെ സ്തുതിക്കും. മരിക്കുന്ന രാവണനോട് അനുഗ്രഹം ചോദിക്കാൻ തൻ്റെ സഹോദരൻ ലക്ഷ്മണനെ അയക്കും.
രാവണനെ പോലെ പഠിച്ച ഒരു ബ്രാഹ്മണനിൽ നിന്ന് ലക്ഷ്മണന് അറിവുകൾ കിട്ടുമെന്ന് മനസ്സിലാക്കി രാവണന്റെ അടുക്കിലേക്ക് തൻ്റെ സഹോദരനെ അയക്കുകയാണ് ചെയ്യുന്നത്. ശ്രീരാമന്റെ നിർദ്ദേശാനുസരണം മരണാസന്നനായ രാവണന്റെ തലയ്ക്കരികിലേക്ക് ചെന്ന് ലക്ഷ്മണൻ നിൽക്കും. എന്നാലോ രാവണൻ മുഖം തിരിക്കും. രാവണൻ ഒന്നും പറഞ്ഞില്ലെന്ന് ലക്ഷ്മണൻ ശ്രീരാമനെ അറിയിക്കും. ഒരു വ്യക്തിയിൽ നിന്ന് അറിവ് നേടണമെങ്കിൽ എല്ലായ്പ്പോഴും അവൻ്റെ തലയ്ക്കരികിൽ നിൽക്കുന്നതിനേക്കാൾ കാൽക്കൽ നിൽക്കുന്നതാണ് ഉത്തമം. അങ്ങനെ രാവണന്റെ കാൽക്കൽ ചെന്ന് നിൽക്കാൻ ശ്രീരാമദേവൻ ലക്ഷ്മണനെ ഉപദേശിക്കും. അങ്ങനെ ഈ പ്രാവശ്യം ലക്ഷ്മണൻ രാവണന്റെ പാദങ്ങളോട് ചേർന്ന് നിൽക്കും. ലക്ഷ്മണൻ തൻ്റെ കാൽക്കൽ നിൽക്കുന്നത് കണ്ട രാവണൻ വിജയത്തിലേക്കുള്ള മൂന്ന് പ്രധാന അറിവുകൾ ലക്ഷ്മണന് പറഞ്ഞു നൽകും. വിജയം നേടാൻ രാവണൻ ലക്ഷ്മണനെ പഠിപ്പിച്ച മൂന്ന് ശക്തമായ ജീവിത പാഠങ്ങൾ. ഒന്ന്, പ്രധാനപ്പെട്ട ജോലി ഒരിക്കലും വൈകിപ്പിക്കരുത്. രാവണന്റെ ലക്ഷ്മണനോടുള്ള ആദ്യ നിർദ്ദേശം ഇതായിരുന്നു. ഏത് മംഗളകരമായ ജോലിയും എത്രയും വേഗം പൂർത്തിയാക്കുവാനും നിർഭാഗ്യകരമായ ജോലികൾ കഴിയുന്നത്ര കാലതാമസം വരുത്താനുമായിരുന്നു ലക്ഷ്മണനോട് രാവണൻ ഉപദേശിച്ചത്. ശുഭസ്യ ശീഘ്രം എന്ന് പ്രസ്താവിച്ചുകൊണ്ട് അദ്ദേഹം ഈ സിദ്ധാന്തം സ്ഥിരീകരിച്ചു. ഇനി രണ്ടാമത്തെ ഉപദേശം, ശത്രുക്കളെ ഒരിക്കലും വില കുറച്ച് കാണരുത്. തൻ്റെ എതിരാളികളെ ഒരിക്കലും വില കുറച്ച് കാണരുത് എന്ന് രാവണൻ ലക്ഷ്മണനോട് നിർദ്ദേശിക്കും. കരടികളുമായും കുരങ്ങന്മാരുമായും നടന്ന യുദ്ധത്തിൽ താൻ പരാജയപ്പെട്ടുവെന്ന് രാവണൻ അവകാശപ്പെട്ടു. കാരണം അവർ മനുഷ്യരെക്കാൾ ദുർബലരാണെന്നോ കഴിവ് കുറഞ്ഞവരാണെന്നോ കരുതി തെറ്റ് വരുത്തി. തനിക്ക് അമർത്യത നൽകണമെന്ന് ബ്രഹ്മാവിനോട് അപേക്ഷിച്ചപ്പോൾ മനുഷ്യർക്കും കുരങ്ങന്മാർക്കും മാത്രമേ തന്നെ കൊല്ലാൻ കഴിയൂ എന്നാണ് ദൈവം മറുപടി നൽകിയതെന്ന് രാവണൻ അവകാശപ്പെട്ടു. ഈ രണ്ട് ജീവികൾക്കും തന്നെ കൊല്ലാൻ കഴിയില്ലെന്ന ബോധ്യമാണ് ഇതിനു കാരണം. അത് എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തി. മൂന്നാമത്തെ ഉപദേശം, വ്യക്തിപരമായ വിവരങ്ങൾ എപ്പോഴും മറച്ചു വയ്ക്കുക. ലക്ഷ്മണനോടുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ഉപദേശമായിരുന്നു അത്. എല്ലാ പ്രധാനപ്പെട്ട സ്വകാര്യ വിവരങ്ങളും സ്വയം സൂക്ഷിക്കണം. ആരുമായും, അത് സ്വന്തക്കാരായാലും സ്വന്തം സഹോദരങ്ങളായാൽ പോലും പങ്കുവെക്കരുത്. രാവണനെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും വിഭീഷണന് അറിയാമായിരുന്നു. ഇത് തനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റായിരുന്നു എന്ന് രാവണൻ മനസ്സിലാക്കി. രാവണന്റെ നാഭിയിലുള്ള അമൃതകുംഭത്തെക്കുറിച്ച് വിഭീഷണന് അറിയാമായിരുന്നു. രാമായണത്തിലെ പ്രധാന എതിരാളിയായതിനാൽ രാവണനെ പലപ്പോഴും തിന്മയുടെ പ്രതിനിധിയായി കണക്കാക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹം മഹാനായ ചക്രവർത്തിയായും ശിവഭക്തനായ അനുയായിയായും വീണയുടെ ആചാര്യനായും വേദങ്ങളെക്കുറിച്ചും മറ്റും അറിവുള്ള മിടുക്കനായ പണ്ഡിതനായും ചിത്രീകരിക്കപ്പെട്ടു.
ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മസംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് രാമായണം നൽകുന്നത്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ മർദ്ദനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്ധി രാമായണം. ഓം ശ്രീരാമചന്ദ്രായ നമഃ. രാമായണ മാസം ആരംഭം കുറിക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ എല്ലാ ഹൈന്ദവ വിശ്വാസികൾക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം.